നമസ്കാരം. 2025 ജൂലൈ 29-ന് കിഴക്കൻ റഷ്യയിലെ കാംചട്ക പെനിൻസുലയ്ക്ക് സമീപം 8.8 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ഉണ്ടായിരുന്നു. തികച്ചും ആശങ്കാജനകമായ നിമിഷങ്ങളിലൂടെയാണ് അന്ന് ലോകം കടന്നുപോയത്. 2011-ലെ ജപ്പാൻ ഭൂകമ്പത്തിനും 2004-ലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമിക്കും സമാനമായ വിനാശകരമായ തിരമാലകൾക്ക് ഈ ഭൂകമ്പം കാരണമാകുമോ എന്നായിരുന്നു ആശങ്ക. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ ഭൂകമ്പമായി ഇത് രേഖപ്പെടുത്തപ്പെട്ടു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് എന്നത് ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. ഒരു ഭൂകമ്പത്തിന്റെ തീവ്രത മുതൽ തീരദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടന വരെ സുനാമിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഈ റഷ്യൻ മെഗാ ഭൂകമ്പം tsunami തിരമാലകൾക്ക് കാരണമായി എങ്കിലും അവ പ്രതീക്ഷിച്ചത്ര വിനാശകരമാകാതിരുന്നതിന്റെ കാരണങ്ങൾ എന്താണെന്ന് പഠിക്കുകയാണ് ശാസ്ത്രലോകം. ഈ ശക്തമായ ഭൂകമ്പം ഒരു സബ്ഡക്ഷൻ സോണിലാണ് സംഭവിച്ചത്. ഇവിടെ ഒരു ടെക്ടോണിക് പ്ലേറ്റ് മറ്റൊന്നിന്റെ അടിയിലേക്ക് നിരങ്ങിക്കയറുന്നു. ഈ പ്രതിഭാസം വലിയ അളവിൽ ഊർജം സംഭരിക്കപ്പെടാനും അത് പെട്ടെന്ന് പുറത്തുവിടുമ്പോൾ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുവാനും കാരണമാകുന്നു. ജപ്പാനിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഉണ്ടായ വലിയ ഭൂകമ്പങ്ങൾ ഇങ്ങനെയുള്ള സബ്ഡക്ഷൻ സോണുകളിലാണ് സംഭവിച്ചത്. കാംചട്കയിലെ ഈ ഭൂകമ്പം ഭൂമിക്കടിയിൽ ഏകദേശം 21 കിലോമീറ്റർ ആഴത്തിലാണ് ഉണ്ടായത്. ഈ പ്രദേശം ഒരു ഭൂകമ്പ ഫാക്ടറി ആണെന്നാണ് US geological സർവേയിലെ ഭൂമിശാസ്ത്രജ്ഞൻ റിച്ച് ബ്രിക്സ് വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം 7.1 തീവ്രത രേഖപ്പെടുത്തിയതും രണ്ടാഴ്ച മുൻപ് 7.4 തീവ്രത രേഖപ്പെടുത്തിയതുമായ ഭൂകമ്പങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിലെ അഞ്ചാമത്തെ വലിയ ഭൂകമ്പമായ 1952-ലെ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും ഇവിടെയാണ് സംഭവിച്ചത്. കടലിനടിയിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ശക്തമായ തിരമാലകൾക്ക് കാരണമാകുമെന്ന് നമുക്കറിയാം. സബ്ഡക്ഷൻ സോണുകളിൽ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ കടലിന്റെ അടിത്തട്ട് ഉയർത്തുകയും വലിയ അളവിൽ വെള്ളം സ്ഥാനഭ്രംശം വരുത്തി സുനാമിക്ക് കാരണമാക്കുകയും ചെയ്യും. കാംചട്ക ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം 21 കിലോമീറ്റർ ആഴത്തിലായിരുന്നതിനാൽ അത് ജലവിതാനത്തെ അത്രയധികം ഉയർത്തിയില്ല. ഇത് തിരമാലകളുടെ തീവ്രത കുറയുവാൻ കാരണമായി. കാംചട്ക തീരത്ത് 3 മുതൽ 5 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ആഞ്ഞടിച്ചപ്പോൾ ഹവായി, കാലിഫോർണിയ പോലുള്ള വിദൂര പ്രദേശങ്ങളിൽ 1.5 മീറ്ററിൽ താഴെ മാത്രം ഉയരമുള്ള തിരമാലകളാണ് രേഖപ്പെടുത്തിയത്. ഇത് സുരക്ഷാ കാരണങ്ങളാൽ നൽകിയ മുന്നറിയിപ്പുകൾക്ക് ശേഷം അപകട സാധ്യത കുറഞ്ഞതാണെന്ന് തെളിയിച്ചു. മറ്റൊരു പ്രധാന കാരണം ഭൂകമ്പത്തിന്റെ ആഴമാണ്. ജപ്പാൻ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലെ ഭൂകമ്പങ്ങളെ അപേക്ഷിച്ച് ഈ ഭൂകമ്പം ദുർബലമായിരുന്നു. കൂടാതെ ഭൂകമ്പം മൂലമുള്ള ചലനം കടലിന്റെ അടിത്തട്ടിലേക്ക് നേരിട്ട് എത്തിയിട്ടില്ല എന്നതും വിദഗ്ധർ പറയുന്നു. അതിനാൽ ജലത്തെ വലിയ തോതിൽ സ്ഥാനഭ്രംശം വരുത്തുന്നതിൽ ഈ ഭൂകമ്പം പരാജയപ്പെട്ടു. കൂടാതെ തീരദേശത്തിന്റെ ഘടനയും സുനാമിയുടെ ശക്തിയെ സ്വാധീനിക്കുന്നത്. വീതി കുറഞ്ഞ ഉൾക്കടലുകളും കുത്തനെയുള്ള തീരങ്ങളും തിരമാലകളെ കൂടുതൽ ശക്തമാക്കും. പ്രധാന ഭൂകമ്പത്തിന് ശേഷം 5-ന് മുകളിൽ തീവ്രതയുള്ള 24 തുടർചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ 7ഓ അതിലധികമോ തീവ്രതയുള്ള തുടർചലനത്തിന് 60% വരെ സാധ്യതയുണ്ടെന്ന് US geological survey പ്രവചിക്കുന്നു. ഒരു ഭൂകമ്പത്തിന് ശേഷം അതിനേക്കാൾ മറ്റൊരു ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് എങ്കിലും അത്തരമൊരു സാധ്യതയെക്കുറിച്ച് എപ്പോഴും ജാഗ്രത പാലിക്കണമെന്ന് വിദഗ്ധർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഭൂകമ്പങ്ങൾ പതിവായി സംഭവിക്കുന്നവയല്ല. പക്ഷേ ഇത് ലോകമെമ്പാടുമുള്ള സബ്ഡക്ഷൻ സോണുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണെന്ന് ബ്രിക്സ് പറയുന്നു. പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ മനുഷ്യൻ എത്രത്തോളം ദുർബലനാണ് എന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Web desk Tatwamayi TV.